കർണാടകയിൽ Covid-19 മരണം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആരോഗ്യവകുപ്പാണ് ഞായറാഴ്ച ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ് 85 വയസ്സുള്ള രോഗി മരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 108 പേർക്ക് കോവിഡ് പരിശോധന നടത്തിയതായും 5 പേർക്ക് പോസിറ്റീവ് സ്ഥിരീകരിച്ചതായും അധികൃതർ പറയുന്നുണ്ട്. ഒരാളെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആകെ സജീവമായ കേസുകളുടെ എണ്ണം 38 ആയിരിക്കുകയാണ്. ഇത്രയും സജീവ കേസുകളിൽ 38 എണ്ണവും ബംഗളൂരുവിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നഗരത്തിൽ ആകെ 92 പേർ പരിശോധനയ്ക്ക് വിധേയരായിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 2 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബെള്ളാരി, ബംഗളൂരു റൂറൽ, മംഗളൂരു, വിജയനഗര ജില്ലകളിൽ ഓരോ സജീവ കേസുകൾ വീതവും മൈസൂരു ജില്ലയിൽ 2 സജീവ കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് തിരിച്ചെത്തിയ സ്ത്രീക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വീട്ടിൽ ഐസൊലേഷനിലാക്കി. ബെളഗാവിൽ ഗർഭിണിക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം അവർ പൂനെയിലേക്ക് യാത്ര ചെയ്തിരുന്നു. കോവിഡ് കേസുകളിൽ ആശങ്ക വേണ്ടെന്നും സർക്കാർ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചു വരികയാണെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ മരിച്ച 85-കാരന് മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നുവെന്നും ഇത് സംബന്ധിച്ച വിശദമായ ഓഡിറ്റ് നടത്താൻ നിർദ്ദേശിച്ചതായും ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്. വയോധികന്റെ മരണം കോവിഡ് ബാധയെ തുടർന്ന് മാത്രമാണെന്ന് പറയാനാവില്ല എന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം ഒരു വർഷമായി കിടപ്പിലായിരുന്നു. പരിശോധനയിൽ കോവിഡ് പോസിറ്റീവായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടുപ്പ് മാറ്റിവെച്ചിരുന്നു. ഹൃദയ സംബന്ധമായ തകരാറുകളുണ്ടായിരുന്നു. ക്ഷയരോഗിയുമായിരുന്നു. അതിനാൽ വ്യക്തമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. കർണാടകയിൽ ഉടനീളമുള്ള 8 മെഡിക്കൽ കോളേജുകളിൽ ഞായറാഴ്ച മുതൽ കോവിഡ് പരിശോധന ആരംഭിക്കണമെന്ന് ആരോഗ്യവകുപ്പ് സാങ്കേതിക ഉപദേശക സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും കോവിഡ് പരിശോധനയ്ക്കുള്ള RT-PCR കിറ്റുകൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ എത്തും. സ്വകാര്യ ആശുപത്രികളിലായാലും സർക്കാർ ആശുപത്രികളിലായാലും രോഗലക്ഷണങ്ങൾ ഉള്ളവരെ നിർബന്ധമായും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കണം. 4-5 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്തും രാജ്യത്തും കോവിഡ് സാഹചര്യം ഏത് രീതിയിലേക്ക് നീങ്ങുമെന്ന് പറയാനാവുമെന്നും മന്ത്രി പറയുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമായ പ്രതിരോധ നടപടി ഇല്ലാതിരുന്നതാണ് കേസുകൾ വർദ്ധിക്കാൻ ഇടയാക്കിയതെന്ന ആരോപണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു തരത്തിലുള്ള അവഗണനയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ അനാവശ്യമായ പരിഭ്രാന്തി സൃഷ്ടിക്കേണ്ടതായിട്ടില്ല. ലോക്ക്ഡൌൺ നടപ്പാക്കണമെന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ഒരു തരത്തിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല. നിലവിലെ കേസുകളുടെ എണ്ണം പരിഗണിച്ച് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ധാർവാഡ് ഉൾപ്പെടെയുള്ള പല ജില്ലാ ആശുപത്രികളിലും കോവിഡ് ബാധിതരുടെ ചികിത്സയ്ക്ക് മാത്രമായി 10 കിടക്കകളുള്ള ICU ward തുറന്നിട്ടുണ്ട്. അതേസമയം നിലവിൽ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്കുകിഴക്കൻ ഏഷ്യയിൽ രോഗം ബാധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
പനി, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ക്ഷീണം, ഗന്ധം നഷ്ടപ്പെടൽ, രുചി നഷ്ടപ്പെടൽ അങ്ങനെയാണ് രോഗലക്ഷണങ്ങൾ. എന്നാൽ വീണ്ടും കോവിഡ് വ്യാപനം ആരംഭിച്ചപ്പോൾ അത്ര അറിയപ്പെടാത്ത രണ്ട് ലക്ഷണങ്ങൾ കൂടി പ്രത്യക്ഷപ്പെടുന്നതായി വിദഗ്ധർ പറയുന്നുണ്ട്. അണുബാധയിൽ ഭൂരിഭാഗവും ഗുരുതരമല്ലെങ്കിലും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഡോക്ടർമാരും പറയുന്നു. ഇത്തവണ മുൻകാല കോവിഡ് ലക്ഷണങ്ങളുമായി ബന്ധമില്ലാത്ത രണ്ട് അസാധാരണ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വയറിളക്കം, കൺജക്ടിവിറ്റീസ് അതായത് ചുവപ്പ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള കണ്ണ് എന്നിവയാണ് പുതിയ ലക്ഷണങ്ങൾ. അമേരിക്കൻ അക്കാദമി ഓഫ് ഓഫ്തൽമോളജി പ്രകാരം പിങ്ക് I ഒരു അസാധാരണ ലക്ഷണമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മയോ ക്ലിനിക് പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ചില കോവിഡ് പോസിറ്റീവ് ആളുകൾക്ക് ഓക്കാനം, മലം അയഞ്ഞ രീതിയിൽ പോവുക തുടങ്ങിയ ലക്ഷണങ്ങളും അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവ വൈറസിന്റെ ക്ലാസിക് സൂചനകളായി ഇതുവരെ കണക്കാക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നിരവധി പുതിയ കേസുകളിൽ ഇതേ ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ അവയെ അണുബാധയുടെ സാധ്യതയുള്ള മുന്നറിയിപ്പ് ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ചും മറ്റ് ശ്വസന ലക്ഷണങ്ങളോടൊപ്പം അവ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ. ലക്ഷണങ്ങൾ നിയന്ത്രിക്കാവുന്നതാണെങ്കിലും അവ നിങ്ങളുടെ ശരീരത്തിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. കോവിഡ് അണുബാധയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അടിസ്ഥാന കാര്യങ്ങളിലേക്ക് വീണ്ടും മടങ്ങുക എന്നതാണ്. തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക. കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. ശുചിത്വം പാലിക്കുക. രോഗികളുമായി അടുത്ത ബന്ധം ഒഴിവാക്കുക. സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക തുടങ്ങിയവയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം ലഭ്യമാക്കുകയും വേണം. ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള കോവിഡ് കേസുകളുടെ എണ്ണത്തിലെ വർധന പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണെന്ന് IMA മുൻ സംസ്ഥാന അധ്യക്ഷനും നാഷണൽ കോർഡിനേറ്ററുമായ ഡോക്ടർ സുൽഫി നൂഹ് പറയുന്നുണ്ട്. അപകടകരമായ നിലയിലെ വർധനവായി ഇപ്പോഴത്തെ അവസ്ഥയെ കാണേണ്ടതായിട്ടില്ല എന്നും എന്നാൽ രോഗവ്യാപനത്തെ ഗൗരവത്തോടെ തന്നെ സമീപിക്കണമെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് ഏതൊരു മഹാമാരി കഴിഞ്ഞാലും അത് ലോകത്തെ എല്ലായിടത്തും ഇടയ്ക്ക് വന്നു പോകുന്ന സ്ഥിതിയുണ്ടാകും. അതിന്റെ ഭാഗമായുള്ള വർധനവാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിലെ കാലാവസ്ഥ കൂടി പരിഗണിക്കുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യമാണ്. മൺസൂൺ കാലം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് മറ്റ് പല മഴക്കാല രോഗങ്ങളുടെയും കൂടി കാലമാണ്. വൈറൽ പനികൾ, ഡെങ്കിപ്പനി പോലുള്ളവയും പടരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ വാക്സിൻ ഉണ്ടെന്നും സുരക്ഷിതമാണെന്നും പറയുമ്പോഴും ആ ഒരു അവസ്ഥയെ കൂടി ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ ഉള്ളവർ മാസ്ക് ധരിക്കാനും സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കാനും മടിക്കരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആവശ്യമുള്ളവർ കോവിഡ് പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. കാലാവസ്ഥ കൂടി പരിഗണിക്കുമ്പോൾ ആളുകളിൽ രോഗം പെട്ടെന്ന് തന്നെ വന്നു പോകാനാണ് സാധ്യത. എന്നാൽ 6 ആഴ്ച മുതൽ 2 മാസത്തിനുള്ളിൽ ഇപ്പോഴത്തെ സ്ഥിതി മാറും. കോവിഡ് വ്യാപനത്തിന്റെ സമയത്ത് ഹൈ റിസ്ക് കാറ്റഗറി വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്നവർ പ്രത്യേക ശ്രദ്ധ നൽകണം. മാരക രോഗത്തിന് നിലവിൽ ചികിത്സ തേടുന്നവരും മുൻപ് ചികിത്സ തേടിയിരുന്നവരും ശ്രദ്ധ നൽകണം. അതോടൊപ്പം തന്നെ തീരെ ചെറിയ കുട്ടികളിലും ബുദ്ധിമുട്ട് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്.
പലരിലും ചെറിയ തോതിലായിരിക്കും രോഗം വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളായ ചുമ, പനി, തുമ്മൽ എന്നിവയുള്ളവർ മാസ്ക് ധരിക്കുന്നത് പോലുള്ള മുൻകരുതൽ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. 273 കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 82, തിരുവനന്തപുരം 73, എറണാകുളം 49, പത്തനംതിട്ട 30, തൃശൂർ 26 എന്നിങ്ങനെയാണ് ഈ മാസത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോവിഡിന് സ്വയം പ്രതിരോധം പ്രധാനമാണ്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതു ഇടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണം. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. കോളറ, മഞ്ഞപ്പിത്തം രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. കുടിവെള്ളം മലിനമാക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം. അവബോധം ശക്തമാക്കണം. ഹെപ്പറ്റൈറ്റിസ് എ ബാധിക്കുന്നവർ രോഗം പകരാൻ സാധ്യതയുള്ള കാലയളവിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം.